masthani ഒരിക്കലും കോണ്ടന്റിന് വേണ്ടി ചെയ്തതല്ല ആ കാര്യം. കാരണം ഞാൻ ആ സിറ്റുവേഷൻ ഉള്ള ആളാണ്. എനിക്ക് ഫീൽ ചെയ്യുന്ന ലക്ഷ്മിയാണ് അത് കോണ്ടന്റിന് വേണ്ടി ഉണ്ടാക്കിയത്. കാരണം ആ ഒരു സീൻ നടക്കുന്ന സമയത്തിന് തൊട്ട് മുമ്പ് ഞാനും മസ്താനിയും ലക്ഷ്മിയും ജിഷ്ണു എല്ലാം കൂടെ ബീൻ ബാഗ് ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഒന്നാമത്തെ കാര്യം, അവിടെ കുറെ ഗെയിമുകൾ വെളിയിൽ ആൾക്കാർ സെറ്റ് ചെയ്തിരുന്നു. സെറ്റ് ചെയ്തത് കാരണമാണ്. കാരണം എന്നെക്കാട്ടി അവിടെ കളിക്കാത്തവരും ബീൻ ബാഗ് ഇരിക്കുന്ന ആൾക്കാരും ഉണ്ടായിരുന്നു. പക്ഷെ അവരെങ്ങനെ സേവ് ആയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി വെളിയിൽ ഇറങ്ങിയിട്ട് എനിക്ക് മനസ്സിലായത് ചില ആൾക്കാരുടെ ഫാൻസ് വോട്ട് മാറ്റി കൊടുത്ത് അങ്ങനെ പലരും കയറിയ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഈ നിങ്ങൾ ഈ വൈൽഡ് കാർഡായിട്ട് രണ്ട് ഗ്രൂപ്പായിട്ട് കണ്ട പോലെ തോന്നിയായിരുന്നു.
വൈൽഡ് കാർഡിൽ വൈൽഡ് കാർഡ് ആക്ച്വലി വൈൽഡ് കാർഡും ഹൗസും തമ്മിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ടായിരുന്നു. ആദ്യത്തെ ഞങ്ങളുടെ ടാസ്ക് തന്നെ അങ്ങനെ ആയിരുന്നു, തുണി വേഴ്സസ് പണി, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു ഷോ മേക്കേഴ്സിന് അങ്ങനെ വേണമെന്നുണ്ടായിരുന്നു.
അപ്പൊ ബ്രോ അകത്തായപ്പോ അകത്തുണ്ടായ സമയത്ത് പുറത്തുണ്ടായിരുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ബ്രോ അനുമോളായിട്ട് ലവ് ട്രാക്കിലായിരുന്നു, അത് പിടിക്കാൻ ശ്രമിച്ചായിരുന്നു.
അത് ലവ് ട്രാക്ക് ഒന്നുമല്ല, പക്ഷെ അനുമോളായിട്ട് എനിക്കൊരു സ്പെഷ്യൽ കണക്ഷൻ ഉണ്ട്. കാരണം അനുമോള് ഞങ്ങൾ നല്ലൊരു ഫ്രണ്ട്സ് ആണ്, ഞങ്ങൾ നല്ലപോലെ സംസാരിക്കുമായിരുന്നു. സോ അതെങ്ങനെ വെളിയിൽ വന്നെന്നുള്ളത് എനിക്കറിയത്തില്ല. കാരണം ഫോൺ എനിക്കിപ്പോ കിട്ടിയതേ ഉള്ളൂ, എനിക്ക് ബാക്കിയൊക്കെ നോക്കണം.
ബ്രോ അങ്ങനത്തെ എന്തെങ്കിലും രീതി എന്തെങ്കിലും ട്രാക്ക് പിടിക്കാൻ വേണ്ടി നോക്കിയായിരുന്നു?
ട്രാക്ക് പിടിക്കാൻ നോക്കിയാൽ നമ്മൾ പറയില്ല, ഒരു പേഴ്സണൽ കണക്ഷൻ ഫീൽ ചെയ്തതാണ് അനുമോളുമായിട്ട്, അത് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് അങ്ങനെ ട്രാക്ക് പിടിക്കാൻ നോക്കിയിട്ടില്ല. അതാണ്
ഈ ലാലേട്ടന്റെ മിക്ക ബാക്കിയുള്ള സീസണുകൾ വെച്ചിട്ട് ഈ സീസണാണ് മൊത്തം ലാലേട്ടൻ ഫയറായിട്ട് കാണുന്നത്.
ഈ ഭയങ്കര ഫയറാണ്. കാരണം രാവിലെ ഞങ്ങൾക്കൊരു മോർണിംഗ് സോങ് എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിന്റെ തീം സോങ് ആണ്. അത് കേൾക്കുമ്പോൾ തന്നെ വീക്കെൻഡ് എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന അറിയാം. അത് ഒന്ന് കുറച്ച് മാറി നിന്നാൽ കുറച്ച് നല്ലതായിരിക്കും. എനിക്കിപ്പം ആ മോർണിംഗ് സോങ് കേൾക്കുമ്പോൾ നമുക്ക് ഉള്ളിൽ ഭയങ്കര പേടിയാണ്.
ഒന്നൊന്നുമില്ല.
കാരണം ലാലേട്ടൻ ഇന്ന് വരും, ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ തന്നെ ഇൻട്രൊഡക്ഷൻ പോലും ഇല്ലാതെ ഭയങ്കര ഫയറായിട്ട് സ്റ്റാർട്ട് ചെയ്യും. സോ ഭയങ്കര പേടിയുള്ള ഒരു സീസൺ ആയിരുന്നു ഇത്.
അപ്പൊ നിങ്ങളുടെ കുറ്റം കൊണ്ട് തന്നെയാണ്.
ഈ masthani ലക്ഷ്മി കാര്യത്തിൽ നിങ്ങൾ അവിടെ ആരും പ്രതികരിക്കായിരുന്നു എന്തുകൊണ്ടാണ്?
ഇല്ല, ആരും എനിക്ക് തോന്നുന്നു ആ ഔട്ട് വെളി വന്നിട്ടില്ലെന്ന് തോന്നുന്നു. കാരണം ആ ഒരു സിറ്റുവേഷനിൽ ഞാനുണ്ടായിരുന്നു. masthani ഒരിക്കലും കോണ്ടന്റിന് വേണ്ടി ചെയ്തതല്ല ആ കാര്യം. കാരണം ഞാൻ ആ സിറ്റുവേഷൻ ഉള്ള ആളാണ്. എനിക്ക് ഫീൽ ചെയ്യുന്ന ലക്ഷ്മിയാണ് അത് കോണ്ടന്റിന് വേണ്ടി ഉണ്ടാക്കിയത്. കാരണം ആ ഒരു സീൻ നടക്കുന്ന സമയത്തിന് തൊട്ട് മുമ്പ് ഞാനും മസ്താനിയും ലക്ഷ്മിയും ജിഷ്ണു എല്ലാം കൂടെ ബീൻ ബാഗ് ഇരുന്ന് സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും masthani ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല. വളരെ പേഴ്സണലായിട്ട് സംസാരിക്കണമെന്നും പ്രൈവറ്റായിട്ട് സംസാരിക്കണമെന്നും ലക്ഷ്മി സീൻ ഉണ്ടാക്കിയപ്പം masthani പറഞ്ഞതാണ്. ലക്ഷ്മിയാണ് ഇത് ആക്ച്വലി കോണ്ടന്റിന് വേണ്ടി ഉണ്ടാക്കിയതെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഞാൻ എൻ്റെ സിറ്റുവേഷനിലുള്ള ഒരാളാണ്.